കേസിനാസ്പദമായ സംഭവം ഭാര്യ KHULA നിയമപ്രകാരം വിവാഹമോചനം നടത്തുകയും അത് ഫാമിലി കോടതി അംഗീകരിക്കുകയും ചെയ്തു. ഈ ഓർഡർ സെറ്റ് അസൈഡ് ചെയ്യണമെന്നാവശ്യപ്പെട്ട് ഭർത്താവ് ഹൈക്കോടതിയെ സമീപിച്ചു. ഈ ഹർജി പരിഗണിക്കവെയാണ് കോടതി നിയമത്തിൽ വ്യക്തത വരുത്തിയത്. KHULA സാധുവാകുന്നതിന് മൂന്ന് കണ്ടീഷൻസ് ഉണ്ടാകണം. വിവാഹമോചനം ചെയ്യുന്നതായി തന്റെ ഭർത്താവിന്റെ മുമ്പിൽ പ്രഖ്യാപിക്കുകയാണ് ആദ്യത്തേത്. രണ്ടാമതായി വിവാഹ സമ്മാനമായി തന്റെ ഭർത്താവിൽ നിന്ന് ലഭിച്ച മഹർ തിരികെ നൽകാമെന്ന് ഓഫർ വയ്ക്കുക. പ്രധാനപ്പെട്ട മറ്റൊരു കണ്ടീഷനാണ് ഇരു കൂട്ടർക്കുമിടയിൽ സെറ്റിൽമെന്റ് ശ്രമങ്ങൾ ആത്മാർത്ഥമായി തന്നെ നടത്തിയിരിക്കുക എന്നത്. ഈ കണ്ടീഷനുകളിൽ ഏതെങ്കിലും ഒന്നിന്റെ അഭാവത്തിൽ KHULA വാലിഡാകുന്നതല്ല. ഈ വ്യവസ്ഥകളിൽ ഭർത്താവിന്റെ സമ്മതവുമായി ബന്ധപ്പെട്ട വിഷയമാണ് കോടതി വ്യക്തമാക്കിയത്. ഇതൊരു മുസ്ലിം വ്യക്തി നിയമമനുസരിച്ചുള്ള വിവാഹമോചനമാണ്. വിവാഹബന്ധം തുടർന്നു പോകേണ്ടതില്ല എന്ന് ഭാര്യ താൽപര്യപ്പെട്ട് അവസാനിപ്പിക്കുകയാണ്. അതിന് ഭർത്താവിന്റെ സമ്മതം ആവശ്യമില്ല. ഇതുമായി ബന്ധപ്പെട്ട് മുഫ്തിയിൽ നിന്നോ അതുപോലെയുള്ള മറ്റ് അതോറിറ്റികളിൽ നിന്നോ divorce സർട്ടിഫിക്കറ്റ് വാങ്ങേണ്ടതില്ലെന്നും കോടതി വ്യക്തമാക്കി. തെലങ്കാന ഹൈക്കോടതിയിൽ ജസ്റ്റിസ് മൗഷുമി ഭട്ടാചാര്യ, മധുസൂദനൻ റാവു എന്നിവരടങ്ങിയ ബെഞ്ചാണ് വിധി പ്രസ്താവിച്ചത്.